Chenthrappinni service സഹകരണ ബാങ്കിന്റെ കീഴിൽ നീതി സ്റ്റോർ മിനി സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ബാങ്കിന്റെ കീഴിൽ ചാമക്കാലയിൽ പ്രവർത്തിച്ചിരുന്ന നീതി സ്റ്റോറാണ് വിപുലമായ സൗകര്യങ്ങളോടെ ബാങ്ക് ഹെഡ് ഓഫീസ് കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചത്. നിത്യോപയോഗ സാധനങ്ങളും മറ്റ് അവശ്യവസ്തുക്കളും മാർക്കറ്റ് വിലയേക്കാൾ കുറവിന് ലഭ്യമാകുന്ന മിനി സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം ഇ.ടി. ടൈസൺ എംഎൽഎ നിർവഹിച്ചു.
നമ്മുടെ ആളുകളെ സംബന്ധിച്ച് ഇപ്പോൾ വിലക്കയറ്റത്തിന്റെ ഒരു വിഷയമുണ്ട് ആളുകൾക്ക്, ചെറിയ വിഷയമുണ്ട് ആളുകൾ. തൊഴിലിനെ സംബന്ധിച്ചുള്ള ചെറിയ വിഷയമുണ്ട്. കോവിഡിന്റെ യഥാർത്ഥത്തിലുള്ള ആഫ്റ്റർ ഇഫക്റ്റ് അനുഭവിക്കുന്ന സമയമാണ്. സാമ്പത്തിക രംഗത്തും ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം മറികടക്കാൻ യഥാർത്ഥത്തിൽ സഹായിക്കുക സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനങ്ങളിലാണ് എന്ന് നമുക്കെല്ലാം തിരിച്ചറിയുകയാണ്. സഹകരണ ചില രംഗത്തെ വിഷയങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് വലിയ തോതിൽ വർത്തമാനം ഈ സമൂഹത്തിൽ ഉണ്ടാക്കാൻ ശ്രദ്ധിച്ച ആൾക്കാർ ഒരുപാടുണ്ട്.
ബാങ്ക് പ്രസിഡന്റ് ടി.എൻ. അജയകുമാർ അധ്യക്ഷനായി.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള സ്കൂളുകളെ കേന്ദ്രീകരിച്ചിട്ടുള്ള കൺസ്യൂമർ ഫെഡിൻ്റെ നീതി മാർക്കറ്റ് ഉണ്ട്. അത് നോട്ട് ബുക്കുകൾ, ഇൻസ്ട്രുമെൻ്റ് ബോക്സ്, കൊട, ബാഗ്, ഒരു 21ഓളം സാധനങ്ങളുണ്ട്. ആ സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിൽ. ഇപ്പം നമ്മൾ അറിയാലോ, കുട്ടികളുടെ ഇതിന് വേണ്ടിയിട്ട് എത്ര ഇൻവെസ്റ്റ് ചെയ്യാൻ, എത്ര പണം മുടക്കാൻ നമ്മുടെ രക്ഷകർത്താക്കൾ തയ്യാറാണ്. അപ്പോൾ അതിൻ്റെ ഒരു അറിയിപ്പ് ഇപ്പം നമ്മൾ പറയുന്നത് ഈ മാർച്ച് മാസത്തിലാണ്. അപ്പോൾ അടുത്ത ജനുവരി, സോറി, ജൂൺ വിദ്യാലയം തുറക്കുന്ന സമയത്തേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ബാഗുകൾ, കുടകൾ, നോട്ട് ബുക്കുകൾ, അതുപോലെ പെൻസിൽ, എല്ലാ സാധനങ്ങളും കൺസ്യൂമറിൻ്റെ നമ്മൾ ഇത് വന്നുടനെ നമുക്ക് ഈ മെസ്സേജ് ഇത് കിട്ടിയ ഉടനെ തന്നെ സെക്രട്ടറിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളുണ്ട്, ചെന്ത്രാപ്പിന്നി സർവീസ് ബാങ്ക് ഇത് വിൽക്കുന്നുണ്ടെന്ന് അപ്പം തന്നെ അറിയിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ മുഖ്യാതിഥിയായി. എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു ആദ്യ വിൽപ്പന നിർവഹിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് എം.എം. ശശീന്ദ്രബാബു, മുൻ പ്രസിഡന്റ് എം.സി.കെ. ഇബ്രാഹിംകുട്ടി, ഡയറക്ടർ ഹരിലാൽ മാണിയത്ത്, സെക്രട്ടറി എം.എസ്. പ്രമീള എന്നിവർ സംസാരിച്ചു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. സോന park gold and diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.